നമസ്കാരം. 11 ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലുമടക്കം ഷിരൂരാണ് ചർച്ചാ വിഷയം. കാരണം അത്രത്തോളം മലയാളികൾക്ക് വേദന നൽകിയ സംഭവമാണ് Arjun സംഭവിച്ച അപകടം. പലരും Arjun ന്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥനയോടെ കാത്തിരുന്നു. എന്നാൽ യാഥാർത്ഥ്യം ഇന്ന് Arjun ന്റെ കുടുംബം ഉൾപ്പെടെ മനസ്സിലാക്കുകയാണ്. ഇതിനിടയിൽ ദീർഘദൂര വാഹനങ്ങളിലെ ഡ്രൈവർമാർ വിശ്രമിക്കാനായി വാഹനം നിർത്തിയ സ്ഥലവും ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയ ഹോട്ടലും ഉൾപ്പെടുന്ന പഴയ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ നൊമ്പരമായി മാറുകയാണ്. പനവേൽ കന്യാകുമാരി റൂട്ടിലെ ഷിരൂരിൽ 35 വർഷമായി കട നടത്തുന്ന ലക്ഷ്മണയുടെ ധാബയ്ക്ക് സമീപമായിരുന്നു arjun വാഹനം നിർത്തിയത്. ഇന്ന് ആ കുടുംബമുണ്ടായിരുന്ന സ്ഥാനത്തുള്ളതാകട്ടെ ഒരു കല്ല് മാത്രമാണ്. ഒരു കുടുംബത്തെ ഒന്നടങ്കം ആ ദുരന്തം കൊണ്ടുപോയി. പുറത്തു വന്ന ദൃശ്യങ്ങളിൽ തന്നെ എല്ലാവരും വേദനിപ്പിക്കുന്നത് ലക്ഷ്മണ നായിക്കിന്റെ മക്കളുടെ മുഖമാണ്. കുടുംബത്തിന് ഈ ദുരന്തം സംഭവിക്കുന്നതിന് മുൻപ് ചിത്രീകരിച്ച ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. മണ്ണെടുക്ക് മുൻപുള്ള ഹോട്ടലിന്റെയും കുട്ടികളുടെയും ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. ഇരുവരും കളിച്ചു ചിരിച്ച് നടക്കുന്ന വീഡിയോയാണത്. ദേശീയപാതയിൽ കേരളം, കർണാടക, മഹാരാഷ്ട്ര, ഗോവ സംസ്ഥാനങ്ങളിലേക്കുള്ള വാഹനയാത്രക്കാരിൽ പലരും ഈ ഹോട്ടലിൽ കയറുമായിരുന്നു. പാതയോരത്ത് ലോറികൾ നിർത്തുന്ന ലോറി ഡ്രൈവർമാരായിരുന്നു ഇതിലേറെ. ഹോട്ടൽ നടത്തിയിരുന്ന ലക്ഷ്മണ നായിക്, ഭാര്യ ശാന്തി നായക്, ഇവരുടെ മക്കളായ റോഷൻ, അവന്തിക എന്നിവരുടെ മൃതദേഹങ്ങളായിരുന്നു സംഭവ സ്ഥലത്ത് നിന്ന് ആദ്യം കണ്ടെത്തിയത്. ധാബയിൽ നിന്ന് ചായ കുടിക്കാനാകണം arjun lorry നിർത്തിയതെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ 3 വർഷമായി ഈ റൂട്ടിലെ പതിവ് യാത്രക്കാരനാണ് arjun. മലയാളികളടക്കം ലോറിക്കാർ സ്ഥിരമായി ഇവിടെ നിർത്തും. രാവിലെ 8:15 arjun ഇവിടെ എത്തിയെന്നാണ് കരുതുന്നത്. പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലെ ദീർഘദൂര ലോറി ഉൾപ്പെടെയുള്ള വാഹനങ്ങളിലെ ജോലിക്കാരുടെ ആശ്വാസമായിരുന്നു ഷിരൂർ ഗംഗാവാലി പുഴയ്ക്കരികിലെ ലക്ഷ്മണ നായിക്കിന്റെ ഈ ചായക്കട. അടുത്ത് തന്നെ പുഴയുള്ളതിനാൽ കുളിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ കണക്കിലെടുത്ത് ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവരുടെ പ്രിയപ്പെട്ട കേന്ദ്രവുമായിരുന്നു ഇവിടം. പാതയോരത്ത് ലോറികൾ നിർത്തുന്ന ഡ്രൈവർമാരായിരുന്നു ഇവിടെ എത്തുന്നതിലേറെയും. മലയാളികളുമായി സ്ഥിരമായി ഇടപഴകിയിരുന്നതിനാൽ ലക്ഷ്മണയ്ക്ക് നന്നായി മലയാളവും അറിയാം. അങ്ങനെയാണ് അദ്ദേഹം പ്രിയപ്പെട്ടവരുടെ ലക്ഷ്മണേട്ടനായത്. അപകട സ്ഥലത്ത് നിന്നും ധാബ ഉടമ ലക്ഷ്മണ, ഭാര്യ ശാന്തി, മക്കൾ അവന്തിക, റോഷ്ന, ലക്ഷ്മണയുടെ സഹോദരി ഭർത്താവ് ജഗന്നാഥ് എന്നിവരുടെ മൃതദേഹം പുഴയിൽ നിന്നാണ് കണ്ടെത്തിയത്. പിന്നാലെയാണ് ധാബയുടെയും ലക്ഷ്മണയുടെയും കുഞ്ഞുങ്ങളുടെയും വീഡിയോ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചത്. മണ്ണെടുക്ക് മുൻപുള്ള ഹോട്ടലിന്റെയും കുട്ടികളുടെയും ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. arjun lorry നിർത്തിയിട്ട കറക്റ്റ് സ്ഥലവും ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയ ഹോട്ടലും ഒരു പഴയ വീഡിയോ എന്ന പേരിലാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ദേശീയപാതയ്ക്ക് സമീപം നിരവധി വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നതും ഹോട്ടലിൽ നിന്ന് ഡ്രൈവർമാരടക്കം ഭക്ഷണം കഴിക്കുന്നതും വീഡിയോയിലുണ്ട്. എന്നാൽ ഈ സ്ഥലം ഒഴിയണമെന്നാവശ്യപ്പെട്ട് വാസർകുതികെ പഞ്ചായത്ത് അധികൃതർ മണ്ണിടിച്ചിലുണ്ടായതിന്റെ തലേന്ന് ലക്ഷ്മണയ്ക്ക് നോട്ടീസ് നൽകിയിരുന്നു. അപകട ദിവസം റെഡ് അലേർട്ടിനെ തുടർന്ന് സ്കൂൾ അവധി ആയതിനാൽ മക്കളും കടയിലുണ്ടായിരുന്നു. ലക്ഷ്മണയുടെ അച്ഛനാണ് ഈ കട തുടങ്ങിയത്. 10-ാം വയസ്സ് മുതൽ ലക്ഷ്മണ കച്ചവടത്തിന് കൂടെയുണ്ട്. ഷിരൂരിൽ വീട് പണി പുരോഗമിക്കുന്നതിനിടയിലാണ് ഈ കുടുംബം ഒന്നാകെ ഇല്ലാതായത്. ഭാര്യ ശാന്തി അങ്കണവാടി അധ്യാപികയുമായിരുന്നു. രാത്രി 8-ന് തുറന്ന് പിറ്റേന്ന് രാവിലെ 8-ന് കടയടയ്ക്കുന്നതാണ് ലക്ഷ്മണയുടെ പതിവ്. ഈ സമയത്ത് എത്തുന്ന ഡ്രൈവർമാർ ചായയും ബ്രെഡ് ഓംലേറ്റും ദോശയും ഒക്കെ കഴിച്ചു മടങ്ങും. ഷിരൂർ കുന്നിൽ നിന്നുള്ള അരുവിയിൽ കുളിയും കഴിഞ്ഞാകും പിന്നീടുള്ള യാത്ര. ധാബയ്ക്ക് മുന്നിൽ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്ത് ഒരേ സമയം 12 ലോറികൾ വരെയാണ് പാർക്ക് ചെയ്യാറുള്ളത്. ഇവിടെ ലോറി നിർത്തരുതെന്ന് പലതവണ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണെന്ന് ഗോകർണ ASI മരുതിക്കേനി പറയുന്നു.